മുഅ്മിനീങ്ങളെ, അഷ്റഫുൽ ഖൽഖായ തങ്ങൾ വഫാത്തായി. വഫാത്തായതിന് ശേഷം സ്വഹാബത്തെ കിറാം, കിബാറു സ്വഹാബ, സ്വഹാബത്തിൽ നിന്നുള്ള വലിയ വലിയ മഹാന്മാർ ആരാണ്? സിദ്ദീഖ് തങ്ങളുണ്ട്, ഉമർ തങ്ങളുണ്ട്, സൽമാനുൽ ഫാരിസി തങ്ങളുണ്ട്. ഇങ്ങനെ വലിയ വലിയ മഹാന്മാർ കൂടിയിട്ടൊരു മീറ്റിംഗ്. എന്താണ് മീറ്റിംഗിലെ അജണ്ട? അക്ബറുൽ കബായിർ ഏതാണ്? തെറ്റുകളിൽ വെച്ച് ഏറ്റവും വലിയ തെറ്റേതാണ്? ഇതാണ് അവർ ചർച്ച ചെയ്യുന്ന വിഷയോ. ആ ചർച്ചയിൽ പങ്കെടുത്ത സ്വഹാബത്തിന് കൃത്യമായൊരു മറുപടി പറയാൻ കഴിയുന്നില്ല. ഇന്നതാണ് ഏറ്റവും വലിയ തെറ്റ് എന്നുള്ളത് കൃത്യമായി അടിവരയിട്ട് പറയാൻ അവർക്ക് കഴിയുന്നില്ല. ആ ചർച്ച നീണ്ടു. അവര് കേട്ടു, ഇന്നാലിന്ന സ്വഹാബിയുടെ അടുത്ത് അതിന്റെ മറുപടിയുണ്ട്, ഇന്നാലിന്ന സ്വഹാബിക്ക് അതിന്റെ കൃത്യമായ മറുപടി അറിയാം. ആളെ വിട്ടു. സുബ്ഹാനല്ലാഹ്, ആളെ വിട്ടു. അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിട്ട് ഏറ്റവും വലിയ അക്ബറുൽ കബായിർ ഏതാണെന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. സുബ്ഹാനല്ലാഹ്. ഫഅർസലൂനി ഇലാ അബ്ദുല്ലാഹി ഇബ്നു അംർ, അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹുവിലേക്ക് ആളെ വിട്ടു. എന്നിട്ടോ അദ്ദേഹത്തോട് ചോദിച്ചു, ഞങ്ങൾ ഇങ്ങനെ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു, ചർച്ച ഇതാണ്, ഏറ്റവും വലിയ തെറ്റേതാണ് എന്നുള്ളതാണ് ചർച്ച. സ്വഹാബത്തെ കിറാമിന് പലർക്കും അതിന് മറുപടിയില്ല, നിങ്ങൾക്കതിന്റെ ജവാബ് അറിയാമെന്ന് കേട്ടതുകൊണ്ട് എന്നെ അങ്ങോട്ട് പറഞ്ഞയച്ചതാണ്. സുബ്ഹാനല്ലാഹ്. സാലിം ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ ചെന്നു അദ്ദേഹത്തോട് ഈ വിഷയത്തെ പറ്റി ചോദിച്ചപ്പോ അദ്ദേഹത്തിന്റെ മറുപടി, അന്ന അഅ്ളമൽ കബായിരി ശുർബുൽ ഖംറി, ഏറ്റവും വലിയ തെറ്റ്, തെറ്റുകളിൽ വെച്ച് ഏറ്റവും വലിയ തെറ്റ് എന്നുള്ളത് ലഹരിയുടെ ഉപയോഗമാണ്, കള്ളിന്റെ ഉപയോഗമാണ്. സുബ്ഹാനല്ലാഹ്. ഞാൻ ഈ മറുപടിയുമായി സ്വഹാബത്തെ കിറാമിന്റെ അടുക്കൽ ചെന്നു, സിദ്ദീഖ് തങ്ങളുടെ ചാരത്ത് ചെന്നു, ഉമർ എന്നവരുടെ അടുത്ത് ചെന്നു. ഫഅഖ്ബർതുഹും, ഞാൻ അവരോട് ഈ വിശേഷം പറഞ്ഞു. ഇത് പറഞ്ഞ ഉടനെ ഫഅൻകറൂ, എല്ലാവരും അത് നിഷേധിച്ചു. അങ്ങനെ വരാൻ സാധ്യതയില്ല. ഏറ്റവും വലിയ തെറ്റെങ്ങനെയാ കള്ളുകുടിയാവുക? ആളുകളെ കൊല്ലൽ അതിനേക്കാൾ വലിയ തെറ്റല്ലേ? വ്യഭിചാരം വളരെ മോശമായ തെറ്റല്ലേ? ഏറ്റവും വലിയ തെറ്റ് കള്ളുകുടിയാണോ ലഹരിയുടെ ഉപയോഗമാണോ? അംഗീകരിക്കാൻ കഴിയൂല എന്ന തോതിൽ എല്ലാവരും അതിനെ നിഷേധിച്ചു. സുബ്ഹാനല്ലാഹ്. വവസബൂ ഇലൈഹി ജമീആ, എല്ലാവരും ഈ മറുപടിയുമായി വന്ന സ്വഹാബിയിലേക്ക് ചാടി. അവസാനം എല്ലാവരും ചെന്ന് സാലിം ഇബ്നു അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ചെന്നു. അബ്ദുല്ലാഹിബ്നു അംർ തങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞല്ലോ ഏറ്റവും വലിയ തെറ്റ് കള്ളുകുടിയാണ്, ലഹരിയുടെ ഉപയോഗമാണെന്ന് നിങ്ങൾ പറഞ്ഞോ? അദ്ദേഹം പറഞ്ഞു, അതെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പഠിപ്പിച്ചതാണ്, ഞാൻ പറഞ്ഞത് പിഴച്ചിട്ടില്ല.
അടിവരട്ട് പറഞ്ഞു. എന്നിട്ട് മുത്തുനബി പറഞ്ഞൊരു സംഭവം പറഞ്ഞു. ബനി ഇസ്രായേലുകാരിൽ ഒരു മനുഷ്യൻ, അക്രമിയായ ഒരു രാജാവ് ഹാബിദായ ഒരു മനുഷ്യനെ കൊണ്ടുവന്നു. മൂന്ന് തെറ്റുകൾ ചെയ്യാൻ വേണ്ടി നിർബന്ധിച്ചു. ഒന്നൊരു പെണ്ണിനെ വ്യഭിചരിക്കാനാണ്, മറ്റൊരു ഇളം പൈതലിനെ കൊല്ലാനാണ്, മൂന്നാമത്തൊരു കപ്പ് കള്ളുകുടിക്കാനാണ്. ഇദ്ദേഹം കള്ളുകുടി നിസാരമല്ലേ എന്ന് കരുതിയിട്ട് അത് കുടിച്ചു. കുടിച്ചപ്പോൾ ബാക്കിയുള്ള രണ്ട് തെറ്റും ചെയ്തു. ഈ സംഭവം പറഞ്ഞു. പറഞ്ഞതിന് ശേഷം മുഅ്മിനീങ്ങളെ, ഇവിടെയാണ് നമ്മൾ അടിവരയിടേണ്ടത്. അഷ്റഫുൽ ഖൽഖായ തങ്ങൾ പറയുകയാണ്, സുബ്ഹാനല്ലാഹ്, ലഹരി ഉപയോഗിച്ചു പോയവരുണ്ടെങ്കിൽ ചെറുപ്പക്കാരെ, സഹോദരിമാരടക്കോ കലാലയങ്ങളിൽ പഠിക്കുന്ന പെൺകുട്ടികളടക്കോ ലഹരിക്ക് കൂട്ടുനിൽക്കുന്ന ദാരുണമായൊരു രംഗമാണ്. മലപ്പുറം ജില്ലയിൽ ഒരു സ്ഥലത്ത് വഅളിന് പോയപ്പോൾ സ്റ്റേജിലേക്ക് കയറുന്നതിന് മുമ്പ് ചെറുപ്പക്കാരനോട് പറഞ്ഞു, ഉസ്താദേ, ഇവിടെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ ലഹരി മാഫിയയുടെ കണ്ണിയായി പിടിക്കപ്പെട്ടിട്ടുണ്ട്. പ്രസംഗത്തിൽ പരസ്യമായി പറഞ്ഞിട്ടില്ലെങ്കിലോ ഈ വിഷയമൊന്ന് അടിവരയിട്ട് പറയുമോ? 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നല്ല പറഞ്ഞത്, ലഹരി മാഫിയയുടെ ഒരു കണ്ണിയാണ്, ആ മാഫിയ സംഘത്തിൽപ്പെട്ട ഒരംഗമാണ്, ആൺകുട്ടിയല്ല പെൺകുട്ടിയാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞില്ലേ, മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തൊരു യോഗത്തിൽ, മത അധ്യക്ഷന്മാരുടെ യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞില്ലേ, ഒരു സ്കൂൾ കുട്ടിയുടെ അടുക്കൽ നിന്ന് 11ഓളം വരുന്ന യൂണിഫോമുകൾ കണ്ടെത്തി. ഇതെന്തിനാണ് 11 സ്ഥാപനങ്ങളിലെ യൂണിഫോം എന്ന് പഠിച്ചു നോക്കുമ്പോ ലഹരി വിൽപ്പനയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ കുട്ടികളുള്ള സ്കൂളുകൾ, ആ സ്കൂളുകളിൽ ധരിക്കുന്ന യൂണിഫോം കണ്ടെത്തി അത് തയ്ച്ച് ബാഗിലിട്ട് കൊണ്ടു നടക്കുകയാണ്. ആ സ്കൂളിൽ പോകുമ്പോൾ അവിടെയുള്ള യൂണിഫോം ധരിക്കും, അവിടെ വിൽപ്പന കഴിഞ്ഞാൽ അടുത്ത സ്കൂളിലേക്ക് നീങ്ങൂ, അവിടെ ചെല്ലുമ്പോൾ ആ സ്കൂളിലെ യൂണിഫോം ധരിക്കൂ. ഇങ്ങനെ 11ഓളം സ്കൂളുകളിൽ ലഹരി വിൽപ്പന നടത്തുന്ന പെൺകുട്ടിയെ പിടിച്ച അനുഭവം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് നമ്മൾ അസാധ്യത നമ്മൾ പറഞ്ഞു തന്നില്ലേ, നേതൃത്വം പറഞ്ഞു തന്നില്ലേ? മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ തങ്ങൾ പറയാണ്, ഈമാനുള്ള മുഅ്മിനീങ്ങളെ, അഷ്റഫുൽ ഖൽഖായ തങ്ങളുടെ ഹദീസ്, ലഹരി ഉപയോഗിക്കുന്ന മനുഷ്യനാണെങ്കിൽ 40 ദിവസം അവന്റെ കർമ്മങ്ങൾ റബ്ബ് കബൂലാക്കൂല. 40 ദിവസങ്ങൾ അവന്റെ അമലുകൾ അല്ലാഹു കബൂലാക്കൂല. അതിനേക്കാൾ വലിയ അജബ്, അവന്റെ ആമാശയത്തിൽ ഈ ലഹരിയുടെ ഒരു അംശമുണ്ട് എങ്കിൽ മരണപ്പെട്ടാൽ ഈമാനില്ലാതെ ചത്തുപോകുമെന്ന് സയ്യിദുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് വളരെ വിനയത്തോടുകൂടെ ഉണർത്തുകയാണ്. ആരെങ്കിലും അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ സഹോദരിമാരെ, ഉമ്മമാരെ, എന്റെ കുട്ടി അതിനൊന്നും ഉണ്ടാവൂല, എന്റെ കുട്ടി നല്ല കുട്ടിയാണെന്ന് സർട്ടിഫൈ ചെയ്യുന്നതിന് പകരോ ഒന്ന് ശ്രദ്ധിച്ചാൽ, ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ പിന്നീട് കണ്ണ് നിറയേണ്ടി വരൂല, വിരൽ കടിക്കേണ്ടി വരൂല. നേരെ മറിച്ച് എല്ലാത്തിനും വഴങ്ങിക്കൊടുത്ത് അവൾ അങ്ങനെയൊന്നും ചെയ്യൂല എന്നും പറഞ്ഞ് നിസാരമാക്കിയാൽ ഒരുപക്ഷേ പിന്നീട് തിരിച്ചു വരാൻ കഴിയാത്ത വിധത്തിൽ അബദ്ധത്തിൽ അകപ്പെട്ടു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.